ഇത് വൈക്കം തലയോലപ്പറമ്പ് റോഡിലെ വടയാർ പുഴയോരം ഫുഡ് കോർട്ട്. ഇവിടെ ഭക്ഷണം കഴിക്കാനെത്തുന്നവർ വയനാട് ദുരന്തത്തിനിരയായവർക്ക് പുതുജീവനേകാൻ കൈത്താങ്ങായി മാറുകയാണ്. ഈ പുഴയോരത്തിരുന്ന് സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാം. എന്നാൽ ഭക്ഷണത്തിന് നൽകുന്ന പണം എത്തിച്ചേരുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണെന്ന് മാത്രം. ജൂലൈ 23 മുതൽ ഓഗസ്റ്റ് 24 വരെ ലഭിക്കുന്ന ഒരു മാസ കാലയളവിലെ തുകയാണ് വയനാടിന് വേണ്ടി നൽകുന്നത്. മുംബൈ ആസ്ഥാനമായുള്ള VKM group MDയും സീ ഫുഡ് എക്സ്പോർട്ടറുമായ വൈക്കം ഇടവട്ടം സ്വദേശി VK മുരളീധരനാണ് ഈ ഹോട്ടലിൻ്റെ ഉടമ. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തുന്നവരിൽ പലരും വയനാട്ടിലെ ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പാനുള്ള കരുതലാകുന്നതിൻ്റെ സന്തോഷവും പങ്കുവയ്ക്കുന്നുണ്ട്.
ഇന്നിവിടെ പുഴയോരം ഫുഡ് കോർട്ടിൽ ഞാനും എൻ്റെ കുടുംബവും ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയത്. അപ്പോഴാണ് ഇവിടെ wayanad മുണ്ടക്കൈ ദുരിതം അനുഭവിച്ചവർക്ക് വേണ്ടിയിട്ട് പുഴയോരം ഫുഡ് കോർട്ട് ഒരു ഫണ്ട് ഇത് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞത്. ഏകദേശം 10-20 ലക്ഷം രൂപയോളം അവരടുത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നത് അറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അപ്പം അവർക്ക് വേണ്ട എല്ലാവിധ ആശംസകളും ഞാനും എൻ്റെ കുടുംബവും മറ്റെല്ലാവരും അവരുടെ പേരിൽ ഞങ്ങൾ അറിയിക്കുന്നു.
ഞങ്ങൾ ബ്രഹ്മമംഗലം ഹൈസ്കൂളിലെ അധ്യാപകരാണ്. ഞങ്ങളൊരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് യാദൃച്ഛികമായിട്ട് ഇവിടെ വന്നതാണ്. ഇവിടെ വന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവർ ഈ ഒരു മാസത്തെ ഇവരുടെ വരുമാനം wayanad ദുരിതബാധിത മേഖലയിലേക്ക് എത്തിക്കുകയാണെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കും അല്ലേ, ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്.
ഹോട്ടലിൻ്റെ കവാടത്തിനടുത്തായി വയനാടിൻ്റെ അതിജീവനത്തിനായി എന്ന പോസ്റ്ററും കാണാം. രുചിയേറും സ്പെഷ്യൽ വിഭവങ്ങൾ ലഭിക്കുന്ന ഹോട്ടലിൽ വിവിധയിടങ്ങളിൽ നിന്ന് ധാരാളം പേരെത്തുന്നതിനാൽ കച്ചവടം തകൃതിയായി നടക്കുന്നുണ്ട്. നാടിൻ്റെ മഹാദുരന്തത്തിൽ തനിക്ക് ചെറിയ സഹായം നൽകാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്ന് ഹോട്ടലുടമ VK Muraleedharan പറഞ്ഞു.
വയനാടിൻ്റെ ദുരന്തത്തിൽ നമ്മൾ ഓരോ കുടുംബങ്ങളും പങ്കുചേരുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ധാർമ്മികമായ കടപ്പാടാണ്. ആ അടിസ്ഥാനത്തിൽ ഈ പുഴയോരത്ത് ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് കഴിഞ്ഞ 23-ാം തീയതി മുതൽ ഈ 24-ാം തീയതി വരെയും കിട്ടുന്ന ഒരു മാസത്തെ കളക്ഷൻ ഏതാണ്ട് ഇപ്പം തന്നെ ഒരു 19 ലക്ഷത്തിന് മേലിലായി, എനിക്ക് തോന്നുന്നു 21 ലക്ഷം രൂപയോളം അടുത്ത് വന്നേക്കാം. ആ എമൗണ്ട് മുഴുവനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ നമ്മുടെ നല്ലവരായ നാട്ടുകാരുടെയും സഹകരണം അതിലുണ്ട്. അവരെല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി ഇവിടെ വന്ന് ഇതിൽ പങ്കുചേരുകയും ഇവിടെ വന്ന് ആഹാരം കഴിക്കുകയും അവരുടെ കോൺട്രിബ്യൂഷൻ ഇതിലേക്ക് ആഹാരം കഴിച്ച അതിൻ്റെ കോൺട്രിബ്യൂഷൻ പൈസ തരുന്നുണ്ട്. ആ പൈസ എമൗണ്ട് മുഴുവനും എമൗണ്ടും നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഓരോ പൗരൻ്റെയും നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ്.
മറവന്തുരുത്ത് പഞ്ചായത്തിൽ 2018-ലെ പ്രളയകാലത്ത് 15 ലക്ഷം രൂപയുടെ സഹായം ചെയ്തും നിർധനർക്ക് വീട് നിർമ്മാണം ഉൾപ്പെടെ നാട്ടിലെ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു മുരളീധരൻ. ഇത് രണ്ടാം തവണയാണ് നാടിൻ്റെ ദുരന്തത്തിൽ സഹായമായി ഇദ്ദേഹം നാട്ടുകാരുടെ കയ്യടി വാങ്ങുന്നത്. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.